ഈ അജയന്റെ രണ്ടാം മോഷണമാണ് ഷോർട്ടാക്കി എ arm എം ആക്കിയത്. അപ്പം ഇപ്പൊ അബ്രോഡ് ഉള്ളവരൊക്കെ ഇതിന്റെ ട്രെയിലർ റിയാക്ട് ചെയ്തപ്പം അവർ പ്രൊണൗൺസ് ചെയ്യുന്നത് ആമെന്നാണ്, എ arm എം എന്നല്ല. അപ്പം അപ്പൊ നിങ്ങൾ ഈ നെയിം ചേഞ്ച് ആക്കിയപ്പോൾ അങ്ങനെ ഒരു കൺഫ്യൂഷൻ തോന്നിയിരുന്നോ?
അതിലൊന്നും ഇവിടെ പ്രസക്തിയില്ല. സിനിമ കാണുന്ന സമയത്ത് ഇത് വിഷ്വൽ ലാംഗ്വേജ് ആണ്. സിനിമ മനസ്സിലാക്കാനോ മനസ്സിലാക്കാതിരിക്കാനോ ഈ പേര് കാരണമാകുന്നില്ല. ഇത് അവർക്ക് എ arm എം എന്ന് പറയണോ, ആമെന്ന് പറയണോ, അജയൻ രണ്ടാം മോഷണം എന്ന് പറയണോ, എങ്ങനെ പറഞ്ഞോട്ടും കുഴപ്പമില്ല. സിനിമ കണ്ടാൽ മതി. നമുക്ക് ആളുകൾക്ക് പറയാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണല്ലോ നമ്മൾ എ arm എം എന്നാക്കിയത്. അവർക്ക് അതിനേക്കാൾ എളുപ്പം ആം എന്ന് പറയാനാണെങ്കിൽ അങ്ങനെ പറഞ്ഞോട്ടെ.
ഇപ്പൊ ഈ ടൈറ്റില് കാണിക്കുമ്പം ഫസ്റ്റ് ഒരു വാള് കാണിച്ചിട്ടാണ് എ arm എം എന്ന് കാണിക്കുന്നത്. അപ്പൊ അത് ആക്ച്വലി ഒരു ആമാണ്. അപ്പം അങ്ങനെ മീൻ ചെയ്തിട്ട് ചെയ്തതാണോ?
അത് സിനിമ കാണുമ്പോൾ മനസ്സിലാവും.
അതേപോലെ ഡയറക്ടറിനോട്,
അത് സിനിമ കാണുമ്പോൾ മനസ്സിലാവും. അതിനകത്ത് അല്ല, എവിടെയൊക്കെ ഞങ്ങൾ എന്തൊക്കെ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടോ അത് സിനിമയുടെ ആദ്യം ഇറങ്ങിയ പോസ്റ്റർ മുതലേ ഞങ്ങളെല്ലാ കാര്യങ്ങളും അതിനകത്ത് തന്നെ വെച്ചിട്ടുണ്ട്. അത് പിന്നെ സിനിമ കാണുമ്പം നിങ്ങൾക്കെല്ലാം മനസ്സിലാവും.
അതേപോലെ സുരഭി ചേച്ചീനെ ഇപ്പം നാഷണൽ അവാർഡൊക്കെ കിട്ടിയതിന് ശേഷം ഇങ്ങനെ കൊമേഴ്ഷ്യൽ സിനിമയിലൊന്നും നായികയായിട്ട് അധികം കണ്ടിട്ടില്ല. അപ്പം എന്താ, I appreciate you for casting her. അപ്പം
അല്ല, അങ്ങനെ അങ്ങനെയല്ല. അത് എ- എ- ഓ- എ- എല്ലാ സിനിമ ഡിമാൻഡ് ചെയ്യുന്ന അനുസരിച്ചിട്ടാണല്ലോ ഓരോ ആർട്ടിസ്റ്റിനെയും കാസ്റ്റ് ചെയ്യുന്നത്. അത്
അല്ലെങ്കിലും അധികം കണ്ടിട്ടില്ല.
ആ പക്ഷെ ആ നമുക്ക് ആ അതെ, നമ്മുടെ സിനിമയ്ക്കായിരുന്നു ആവശ്യം, അത് സുരഭി ചെയ്തു.
അല്ല, അപ്പം ഏഹ്, സുരഭി ചേച്ചി ആണെങ്കിൽ
അല്ല, അത് സിനിമയ്ക്കായിരുന്നു സുരഭിന് ആവശ്യം. കറക്റ്റായിട്ട് അങ്ങനെ നമ്മൾ മാറ്റി നിർത്തിയിട്ടൊന്നുമില്ല. അങ്ങനെ മലയാള സിനിമ
അപ്പം
ഇല്ല ഇല്ല, കൊമേഴ്ഷ്യൽ സിനിമകളിൽ ഞാൻ അധികം വന്നിട്ടില്ല.
കൊമേഴ്ഷ്യൽ സിനിമകളിൽ നിന്ന്.
അപ്പൊ ഈ സിനിമയിൽ ആ, ഈ പറയുന്നത് പോലെ ആ, രണ്ട് ക്യാരക്ടേഴ്സ് ക്യാരക്ടർ അവതരിപ്പിക്കാനുണ്ടായിരുന്നു. അതിൽ അവർക്ക് എന്നിലൊരു വിശ്വാസം ഉള്ളത് കൊണ്ട് എന്നെ വിളിച്ചു. ഞാൻ പോയി എന്നെ കൊണ്ടാവുന്ന രീതിയിൽ അത് ചെയ്തു എന്നുള്ളതാണ്.
ചെയ്തു.
പക്ഷെ ഫോറം മാളിൽ
അമ്മൂമ്മയായിട്ടാണ് ആദ്യം കാസ്റ്റ് ചെയ്തത്. പിന്നെ പിന്നെ ആലോചിച്ചപ്പോൾ എന്നാ പിന്നെ നായികയും കൂടെ ആയതാണ് ആക്ച്വലി. അമ്മൂമ്മ ക്യാരക്ടർ.
അത് ആദ്യം അമ്മൂമ്മയായിരുന്നു, അമ്മൂമ്മയ്ക്ക് ഓക്കെ ആയിരുന്നു.
അമ്മൂമ്മയായിട്ടും നായികയായിട്ടും ഒരേ സമയം അഭിനയിക്കാൻ പറ്റുന്ന ചുരുക്കം ചില നടിമാരിൽ ഒരാളാണ് എന്നൊരു ഒരു ഖ്യാതി കൂടിയുണ്ട്.
ക്യാമിയോ.
ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ് ലിസ്റ്റിൻ സാറിനോടുള്ളത്. സമയത്തിന്റെ ലിമിറ്റേഷൻ ഉള്ളതുകൊണ്ട് ഇന്ററപ്റ്റ് ചെയ്യാണ്. Last question.
ഇല്ല, ഹാപ്പിയാണ്. അല്ല, ഞാൻ ഈ ത്രീ ഡി കണ്ടന്റ് എല്ലാം ഇപ്പോഴാണ് പോയത്. അപ്പോൾ അതുകൊണ്ടിട്ട് എല്ലായിടത്തും ചിലപ്പോൾ ത്രീ ഡിക്ക് മാത്രം ചെറിയൊരു താമസം വരും. ക്യൂബിൽ എല്ലായിടത്തും അപ്ലോഡായി, യു എഫ് ഒ ബോംബെയിലാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഒരു ചെറിയൊരു താമസം വരും. ഇപ്പോഴാണ് സർട്ടിഫിക്കറ്റ് എല്ലാം കൂടെ കിട്ടിയത്. ഇപ്പോഴും ഇത് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ സെൻസർ ഓഫീസറുമായിട്ടാണ് ചാറ്റ് ചെയ്തുകൊണ്ടിട്ടിരുന്നത്. അപ്പോൾ ജസ്റ്റ് സർട്ടിഫിക്കറ്റ് ഇപ്പോൾ ഇഷ്യൂ ചെയ്ത് തന്നേ ഉള്ളൂ. അപ്പം എല്ലാ അപ്പം അതിൻ്റെ താഴെ തന്നെ ചിലതെടുത്ത് ക്യാൻസൽ ചെയ്തെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ തെറി നമുക്കിട്ടാണ് വരുന്നത്. ഇവർ കൃത്യമായിട്ട് തന്നാലേ ഉള്ളൂ നമുക്കിത് ചെയ്യാൻ പറ്റുള്ളൂ. അതിൻ്റെ ഒരു ചെറിയൊരു സംഭവമാണ്. പക്ഷേ പടം നാളെ തിയേറ്ററിൽ വരുമ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റ് ഹാപ്പി ആയിരിക്കും എന്നുള്ള പൂർണ്ണ വിശ്വാസം.
Thank you.